Kerala ത്തിൽ നിന്നുള്ള ഒരേ ഒരു BJPയുടെ ലോക്സഭ MP ആണ് സുരേഷ് ഗോപി. ലോക്സഭയിൽ നിന്ന് MP ആയിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള Kerala ത്തിൽ നിന്നുള്ള ഒരേ ഒരാൾ, കേന്ദ്ര സഹമന്ത്രി. ടൂറിസവും പെട്രോളിയമാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയ വകുപ്പുകൾ. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചതിന് ശേഷം ക്യാബിനറ്റ് സ്ഥാനം ലഭിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ക്യാബിനറ്റ് സ്ഥാനം ലഭിച്ചില്ല. ക്യാബിനറ്റ് സ്ഥാനം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, സഹമന്ത്രി സ്ഥാനമാണ് കിട്ടിയത്. അതിനുശേഷം സഹമന്ത്രി സ്ഥാനം പോലും വേണ്ട എന്ന് പറഞ്ഞാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പക്ഷേ അവസാനം ഡൽഹിക്ക് വിളിപ്പിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രി ആകേണ്ടി വന്നു. സഹമന്ത്രി സ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബിനറ്റ് പോലെ അത്ര സുഖകരമായ കാര്യമല്ല. ക്യാബിനറ്റ് അത്രയും ഡിസിഷൻ മേക്കിംഗ് പവേഴ്സ് സഹമന്ത്രി കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ കൃത്യം പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊരു ഗുണവുമില്ലാത്ത ഒരു പദവിയാണ് സഹമന്ത്രി സ്ഥാനമെന്ന് വേണമെങ്കിൽ പറയാം. അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അറിയുന്ന ആളുടെയിലാണ് കിട്ടുന്നതെങ്കിൽ സഹമന്ത്രി സ്ഥാനമായാൽ പോലും ക്യാബിനറ്റിന് അത്ര തന്നെ ശോഭിക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷേ നമ്മൾ പറയുന്നത് സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. ഇങ്ങനെ ജയിച്ച് സഹമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപിയുടെ കാര്യം അത്ര സുഖകരമായിട്ടല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ജയിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, എനിക്ക് സിനിമയിൽ അഭിനയിച്ചേ പറ്റൂ, സിനിമയിൽ അഭിനയിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, വോട്ടെടുപ്പ് കഴിഞ്ഞ് എന്നുവെച്ചാൽ ഫലം വരുന്നതിന് മുൻപായിട്ട് മാധ്യമങ്ങളെ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ചാൽ, ഞാൻ പ്രധാനമന്ത്രിയോടും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 6 മന്ത്രിമാരെ ചൊൽപ്പടിക്ക് തരണം, എന്നിട്ട് ഞാൻ MP ആയിട്ട് മാറുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ 6 മന്ത്രിമാരെ ചൊൽപ്പടിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അതുമില്ല, സഹമന്ത്രിയായിട്ട് ഒരു സൈഡിൽ മൂലയ്ക്ക് ഒതുക്കിയിരുത്തിയേക്കുമാണ്. അതിൻ്റെ അമർഷം അദ്ദേഹത്തിന് ശക്തമായിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നേരത്തെ പറഞ്ഞ ഒരു വാക്കുകളാണ്. അതിൻ്റെ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഏറ്റവും എന്നെ കോരിത്തരിപ്പിക്കുന്നത് മമ്മൂക്കയുടെ തന്നെ പ്രൊഡക്ഷനിലുള്ള ഒരു പടമാണ്. അത് ഓഗസ്റ്റിൽ ചെയ്യണമെന്ന് ഒരു 10 ദിവസം മുമ്പ് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് റിസൾട്ടിന്റെ തലേന്ന് ആളിനെ വിട്ട് അതിന്റെ നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു.
അദ്ദേഹം ഈ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് മമ്മൂട്ടിയോടൊപ്പം വീണ്ടും അഭിനയിക്കണമെന്നാണ്. അതിനൊരു അവസരം ഒരുങ്ങി വന്നതായിരുന്നു. ഇലക്ഷൻ ഫലം പുറത്ത് വന്ന് അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ഏറ്റവും ചർച്ചയായ എൻ്റർടൈൻമെൻറ്റ് വിനോദ വാർത്തകളിൽ ഒന്നായിരുന്നു മമ്മൂട്ടി കമ്പനി, അതായത് മമ്മൂട്ടിയുടെ സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിയുടെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കാൻ പോകുന്ന പുതിയ ചിത്രത്തിൽ സുരേഷ് ഗോപിയും മമ്മൂട്ടിക്കൊപ്പം ഉണ്ടാകുമെന്ന്. അനുഗ്രഹീതനായ സംവിധായകനായിട്ടുള്ള മഹേഷ് നാരായണ സംവിധാനം ചെയ്യുന്ന ഈ പ്രധാനപ്പെട്ട ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം സുരേഷ് ഗോപി ഉണ്ടാകുമെന്ന് അന്ന് വലിയ വാർത്തയായിരുന്നു. ഒരുപാട് ചർച്ചയായതായിരുന്നു. ഒരുപാട് ചർച്ചയായത് മാത്രമല്ല, ആ സമയത്ത് മമ്മൂട്ടി കമ്പനിയുടെ ഒരു തുടർച്ചയായിട്ടുള്ള ലൈനപ്പുണ്ട്. ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ മാത്രം ചെയ്തു വന്നൊരു ലൈനപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ചിത്രത്തിൻ്റെ ഭാഗമാകുന്നു എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞ കാര്യമായിരുന്നു.
പക്ഷേ അതിനുശേഷം പിന്നെ ഒരുപാട് കാര്യം നടന്നു. ആ ചിത്രത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷമാണ് അദ്ദേഹം സഹമന്ത്രിയായിട്ട് ചുമതല ഏൽക്കുന്നത്. പിന്നെ സഹമന്ത്രിയായി. പിന്നെ അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ വരുമെന്ന് പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അതിൻ്റെ അനുമതിക്ക് വേണ്ടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടു. അമിത്ഷാ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അമിത്ഷായുള്ള നിരസം സുരേഷ് ഗോപി പരസ്യമായിട്ട് പ്രകടമാക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യം നടന്നു. ഇതിൽ ഏറ്റവും അവസാനം ഈ മാസം 6-ാം തീയതി, ആ സെപ്റ്റംബർ 6-ാം തീയതി അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. ആ ഷൂട്ടിംഗ് അദ്ദേഹം പങ്കെടുക്കുമെന്നായിരുന്നു റിപ്പോർട്ട് വന്നിരുന്നത്. പക്ഷേ സെപ്റ്റംബർ 6-ാം തീയതി ഒരു സിനിമയും നടന്നില്ല, ഒരു ഷൂട്ടിംഗ് ആരംഭിച്ചതുമില്ല. അദ്ദേഹം പഴയ പോലെ തന്നെ സഹമന്ത്രിയായിട്ട് അതേ പൊസിഷനിൽ തന്നെ ഉണ്ട്. മാത്രമല്ല, ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ ലോക്സഭാ സെക്രട്ടറി ജനറലായിരുന്ന PDT ആചാര്യ പറഞ്ഞൊരു കാര്യമുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ ഈ മന്ത്രി ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സഹമന്ത്രി അല്ലെങ്കിൽ ഏതെങ്കിലും ചുമതല വഹിക്കുന്ന സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ പോകാൻ പറ്റത്തില്ല, അതിന് പ്രതിഫലം മേടിക്കുന്ന കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സഹമന്ത്രിയായിട്ടല്ലെങ്കിൽ മന്ത്രിയായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോവുക അത്ര എളുപ്പമല്ല സുരേഷ് ഗോപിക്ക്. അത് സുരേഷ് ഗോപിക്ക് വലിയ വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിൽ നിന്ന് പുറമോട്ട് പോകേണ്ടിയിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ശക്തമായ രീതിയിൽ വിമർശനത്തിന് വിധേയമാവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഏറ്റവും പുതിയൊരു വാർത്ത കൂടി വരുന്നത്. കഴിഞ്ഞ ഇലക്ഷൻ്റെ ഫലം പുറത്തു വന്നതിന് ശേഷം ഏറ്റവും ചർച്ചയായിട്ടുള്ള മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രത്തിൽ ഇനി മുതൽ സുരേഷ് ഗോപി ഇല്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്പേസിലേക്ക്, മമ്മൂട്ടിക്കൊപ്പമുള്ള ആ സ്പേസിലോട്ട് ഇപ്പോൾ മോഹൻലാൽ എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുതിയതായിട്ട് പുറത്തു വരുന്ന വാർത്തകൾ. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി ചർച്ചകളും നിരവധി യാത്രകളും അതിൻ്റെ അണിയറ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ആ സിനിമയുടെ സംവിധായകനും സിനിമയുടെ നിർമ്മാതാവും ശ്രീലങ്കയിൽ പോവുകയും ശ്രീലങ്കയിലെ പ്രധാനമന്ത്രിയായിട്ട് വരെ ചർച്ച നടത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരുന്നു. അതിനൊപ്പമാണ് ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന മമ്മൂട്ടിക്കൊപ്പം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാൽ ആയിരിക്കുമെന്ന കാര്യം ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ മാസമായിരുന്നു ഈ മനോരമയുടെ ഒരു വലിയ പരിപാടി എറണാകുളത്ത് വെച്ച് നടന്ന് ആ പരിപാടിയുടെ ഇടയിലും മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ അതല്ല, മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന മഹേഷ് നാരായണ സംവിധാനം ചെയ്യുന്ന ആ സിനിമയിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വെച്ചിരുന്ന ആ റോള് ഇനി മോഹൻലാലായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് വീണ്ടും തിരിച്ചടിയാണ്, തിരിച്ചടി മാത്രമല്ല നഷ്ടമാണ്. സുരേഷ് ഗോപി ജയിച്ചു, MP ആയി, സഹമന്ത്രിയായി. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് അത് ആസ്വദിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് ജീവിക്കാനേ പറ്റത്തില്ല, സിനിമ ചെയ്തില്ലെങ്കിൽ ജീവിക്കാനേ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സുരേഷ് ഗോപിക്ക് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാനേ പറ്റുന്നില്ല. അതിനുള്ള അനുമതി BJPയുടെ സെൻട്രൽ കമ്മിറ്റി കൊടുക്കുന്നുമില്ല. അങ്ങനെ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താനും കടലിനും ഇവിടെ പെട്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. ജയിച്ചു കഴിഞ്ഞുകൊണ്ട് തൃശ്ശൂരിൽ ജയിച്ച് കഴിഞ്ഞതോടെ ചെകുത്താനും കടലിനും ഇടയിൽ പെട്ടിരിക്കുകയാണ് സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ എടുത്ത് പറയാം. മാത്രമല്ല, ഒരു MP ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ തേനും പാലും ഒഴുകുമെന്നാണ് മലയാളികളോട് BJPക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ പോയി കഴിഞ്ഞു, പോയിട്ട് 100 ദിവസത്തിന് മുകളിലായി ഇതുവരെ തേനും ഒഴുകിയിട്ടില്ല, പാലും ഒഴുകിയിട്ടില്ല, ഒന്നും ഒഴുകിയിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ മലയാളികളും പെട്ടിരിക്കുകയാണ്, സുരേഷ് ഗോപി പെട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി നല്ല ഒന്നാന്തരമായിട്ട് പെട്ടിരിക്കുകയാണ്. ചെകുത്താനും കടലിനും ഇടയിലാണ് സുരേഷ് ഗോപി എന്ന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ എടുത്തു തന്നെ പറയാം.